അതെ, നമുക്ക് നല്ല അടിപൊളി ഒരു കണവ പിക്കിൾ ഉണ്ടാക്കിയാലോ. അപ്പോൾ അതിനായിട്ട് കണവയൊക്കെ ക്ലീൻ ചെയ്ത് നന്നായിട്ട് കുനുകുനാന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. കുറച്ച് കടുക് നമുക്കങ്ങ് പൊട്ടിച്ച് കൊടുക്കാം. അപ്പം നല്ലെണ്ണ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഞാൻ നല്ല വെളിച്ചെണ്ണയിലാണ് അച്ചാറിടുന്നത്. ഇനി ഇത്തിരി ഉലുവ കൂടി നമുക്കങ്ങ് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഉലുവ കൂടി പൊട്ടി വരുമ്പോഴേക്കും കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇത്തിരി ഇഞ്ചി കൂടി ഒന്ന് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം ഇഞ്ചി ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്കിത്തിരി കാന്താരി ചേർത്തൊന്ന് കാന്താരി ഒന്ന് പൊട്ടണം. അപ്പോൾ അത് ഏകദേശം ഒന്ന് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ഇത്തിരി കറിവേപ്പില കൂടി ചേർത്ത് കൊടുത്തൊന്ന് മൂപ്പിക്കാം. ഇനി ഇച്ചിരി മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ആ മഞ്ഞൾപ്പൊടിയുടെ ആ ഒരു കുത്തലൊന്ന് മാറി വരുമ്പോഴേക്കും, ആ പച്ചക്കുത്തലൊന്ന് മാറി കഴിയുമ്പോഴേക്കും നമുക്കിത്തിരി പാകത്തിന് മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിത്തിരി കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കണം. കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ പാകത്തിന് ഉപ്പ് ചേർത്തിട്ട് നമുക്ക് വിനാഗിരി ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം. ഇനി ഇത് ഏകദേശം ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും വേണം നമുക്ക് കണവ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ കണവ ചേർത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് നേരം വെച്ച് കുക്ക് ചെയ്യണ്ട. അങ്ങനെ ഓവറായിട്ട് കുക്ക് ചെയ്താൽ ഇത് ഒരു റബ്ബർ പോലെ ആയിപ്പോവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ കണവ അച്ചാറിൻ്റെ പരിപാടി. അപ്പോൾ ഒരു തവണയെങ്കിലും കണവ വാങ്ങിക്കുമ്പം ഇതുപോലെ ഒന്ന് അച്ചാറിട്ട് നോക്കണം. ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു അച്ചാർ തന്നെയാണ്. അപ്പം എൻ്റെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, കൂടെ ഒന്ന് ലൈക്കും ചെയ്യണം. ബെല്ലൈക്കൺ അമർത്തുമ്പോൾ ഓളൊന്നുകൂടെ കൊടുത്താലേ മുന്നോട്ടുള്ള എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റൂ. അപ്പോൾ ഒന്ന് ലൈക്ക് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഒരു വ്യത്യസ്തമായ അച്ചാർ തന്നെയാണ്. അപ്പോൾ കണവ വാങ്ങിക്കുമ്പോൾ ഒരു തവണയെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, അടിപൊളിയായിരിക്കും. Okay, bye.